ഇത് കണ്ടോ, പുഴുവിനെ കണ്ടോ? എൻ്റെ ഷൂവിലിരുന്ന ഒരാൾ കാണിച്ചു തന്നതാണ്. ഒന്നൊന്നര പുഴുവായത് കേട്ടോ. ഓഫ്, ഇത് കടിച്ചാ ഉണ്ടല്ലോ. ഒരു പുഴു ഇങ്ങനെ വരുന്ന കണ്ടോ, എൻ്റെ ഷൂവിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത് കണ്ടോ, നല്ല വലുപ്പമുള്ള പുഴുവാണ്. ഇപ്പം കാണിച്ചു തരാം, നമ്മുടെ ദേഹത്ത് വരും ഈ സംഭവം.
அதான் அட்டையா?
ഇത് കണ്ടോ, ഇതിപ്പം ഷൂവിൻ്റെ അടുത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ,
ஒட்டி போகுது.
ഇത് കണ്ടോ, ഇപ്പം എൻ്റെ ഷൂ എവിടെയാണ്, ഇവിടോട്ട് വരുന്നത് കണ്ടോ. ഇത് നമ്മളൊന്നും ചെയ്യണ്ട, തന്നെ വന്ന് കയറും. ഇത് കണ്ടോ, കണ്ടോ, തന്നെ വന്ന് കയറും.
அட்டை பூச்சி வர்றான்.
ഇപ്പം കണ്ടോ, അട്ട വന്ന് കയറുന്നത് കണ്ടോ, കയറുന്നത് കണ്ടോ, ഇപ്പം കയറും.
கரெக்டாக காலுக்கு
കണ്ടോ, കയറി. കണ്ടോ, അട്ട കയറുന്നത് കണ്ടോ.
ஏத்து போய் நம்மளுக்கு எதுனா ஒன்று.
ഇങ്ങനെയാണ് അട്ട നമ്മുടെ ദേഹത്ത് കയറുന്നത്. അട്ട ദേഹത്ത് കയറുന്നത് ഇങ്ങനെയാണ്, കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ. ഇതിങ്ങനെ കയറി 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 ഇനി അകത്തോട്ട് കയറും. വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പം ഞാനിങ്ങോട്ട് മാറി നിൽക്കുവാന്നേ. ഇപ്പം നമ്മുടെ അടുത്തോട്ട് വരുന്നത് കണ്ടോണേ. ഞാൻ മാറി നിൽക്കുക. ഇവിടെ രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ട്. ആരുടെയും കാലേ പോയി ഇപ്പോൾ കയറും. നോക്കിക്കോണേ. Don't move, just wait. കേട്ടോ, അപ്പം ഞാൻ ഇത്രയും ദൂരെ നിൽക്കുകയാണ്. അട്ട ഇപ്പം ആരുടെയും കാലേ വന്ന് കയറും. ഇപ്പം കണ്ടോ, അട്ട കറക്റ്റ് വന്നിപ്പോൾ വന്ന് കാലേ വന്ന് കയറും.
ഓ ആ അട്ട.
അതാണ് ഇത് നമ്മളെ പിടിക്കുന്ന അട്ട.
കടിച്ചാൽ ബ്ലഡ് ഇങ്ങോട്ട് ഇങ്ങനെ പോകും.
அட்டடா எப்படி போகுது வர்ற அட்டை.
ഇപ്പം ആരുടെ കാലയിലോട്ട് വന്ന് കയറുന്നില്ല.
ஆள் வாசனை கண்டுபிடிச்சி போகுதுடா அது.
அட்டா
அட்டை ரத்தம் குடிக்க மாட்டா வேலை.
அப்பா அதான் சூப் சூப் போடணுன்ட்டு அதுக்கு தான்.
அப்போ எனக்கு கட்சிக்கு போயிருந்தது.
இது இந்த இந்த டீ எஸ்டேட்டில் இருக்கிற அட்டை
ஆனால் கடிக்கிறது தெரியாது பெருமாள். அது
ம் அதில் இருக்கிற ஒரே பெனிஃபிட் அதான்,
அதான் சுற்றி நிற்கிறாங்க பார்த்தியா, சாக்ஸ்லாம் போட்டு.
എൻ്റെ കൈയുടെ അവിടോട്ട് വരിക.
கடிக்கிறது தெரியாது.
ഞാൻ ഞാനിപ്പോൾ അടുത്തിരിക്കുന്നതുകൊണ്ട് എൻ്റെ കൈയുടെ അടുത്തോട്ട് വരിക.
கடிக்கிறது தெரியாது.
കണ്ടോ, കണ്ടോ,
பாசா இரியா, ஆள் வாசனைக்காக தான் போகுது அது. அவர் கை எடுத்தாருன்னா திரும்பிடும் போல டைரக்ஷனு.
കണ്ടോ വരുന്നുണ്ടോ? എൻ്റെ കൈയുടെ നേരെ വരുക.
வண்டியில் ஏற போகிறாங்க.
വണ്ടി കയറിയിട്ടും ഒരു പ്രശ്നമില്ലാത്ത അട്ട ആണ്ട പോകുന്നു.
அது ஒன்னே வராது.
வண்டி ஏறிச்சுதானா?
വണ്ടി കയറിയിട്ട് ഒരു പ്രശ്നമില്ല, ഒന്നുമേ പ്രശ്നമില്ല.
ஏய் ஒன்றுமே ஆகல வண்டி ஏரியா
വണ്ടി കയറിയിട്ട് ഒരു പ്രശ്നമില്ല.
ரெண்டும் கையில் ஏற்ற போடுறேன்.
கை வேடு தண்டு
ഇപ്പൊ കൈ കൈ വെച്ചോ, ഇപ്പൊ വരും.
கரெக்டாக கரெக்டாக வருது.
അത് കണ്ടോ, കൈയുടെ അടുത്ത് കറക്റ്റ് വരുന്നുണ്ടോ?
அட்டை
கை அங்கேயே வைடா.
അല്ല, ഒരിടത്ത് വെച്ചാൽ മതി, ഇപ്പൊ വരും. അവിടെ അവിടെ വരും.
வேற வாசனைக்கு தான் வருது.
കണ്ടോ, അങ്ങോട്ട് വരുന്നുണ്ടോ? കണ്ടോ, കൈ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇങ്ങോട്ട് വരും. ഇപ്പൊ വരും, ഇങ്ങോട്ട് വരും. റിവേഴ്സ്. ഇപ്പൊ നിങ്ങളെല്ലാം ഇരിക്കുന്നേ, എല്ലാ എല്ലാവരുടെയും കാലിലിരിക്കും.
എല്ലാരും ഉണ്ടല്ലോ.
എല്ലാവരുടെയും സ്മെല്ല് വരുമ്പോ അങ്ങോട്ട്.
ஸ்மெல்லுக்கு தான் வருது.
பயங்கரமாக மாறி வருது. வேறு மண்ணெலாம் போய் ஒட்டிக்கும்பா. எங்கே போகுது? வேறு மண்ணெலாம் ஒட்டிக்கும்பா.
എന്നാലും ചാകാതെ വേണ്ടേ.
வீடியோ எடுத்துனுக்குறாரா?
അതിനെ അവർ കാലിട്ട് ഉരച്ചു കേട്ടോ, എന്നിട്ടും ചത്തോന്ന് നോക്കാം. കണ്ടോ, അവർ കാലിട്ട് ഉരച്ചിട്ട് അത് ചത്തില്ല. അതുകൊണ്ട് പോകുന്നു കണ്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ഈ അട്ട എന്തുവാ സംഭവം എന്ന്. ശരിക്കും പറഞ്ഞാൽ റബ്ബർ പോലിരിക്കും കേട്ടോ. നമ്മൾ എത്ര ചവിട്ടിയാലും ഇത് ചാകത്തില്ലെന്നുള്ളതാണ് സത്യം. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ നിലവിൽ ആരുമില്ല. കാരണം റിവേഴ്സ് എൻ്റെ ദേഹത്തോട്ട് വരുമായിരിക്കും. ഇത് കണ്ടോ, ഇതുപോലൊരു ഡേഞ്ചർ സാധനം കടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ തീർന്നു. കണ്ടോ, നിങ്ങൾ കണ്ടോ, ആൾക്കാർ ചവിട്ടി അരച്ചിട്ട് പോലും അത് ചത്തില്ല. ഇതാണ് കാട്ടിലെ അട്ട കേട്ടോ. മോസ്റ്റ് ഡേഞ്ചർ സാധനമാണ് ഇത്. നമ്മുടെ ദേഹത്ത് കയറിയാണ്ടല്ലോ രക്തം അങ്ങ് കുടിക്കും. രണ്ട് സൈഡും ഒരുപോലെ ഇരിക്കുന്ന സംഭവം കേട്ടോ. ഇത് കണ്ടോ, ചവിട്ടി അരച്ച് വണ്ടി വണ്ടി ആദ്യം കയറി, എന്നിട്ട് ചത്തില്ല. ആൾക്കാർ ചെരുപ്പിട്ട് ചവിട്ടി അരച്ച് എന്നിട്ടും ചത്തില്ല. ഇതാണ് കാട്ടിലെ അട്ട.